മയ്യഴിയുടെ ഉൾനാടൻ ഗ്രാമമായ ചാലക്കര ചരിത്രത്തിലും വർത്തമാനത്തിലും ഏറെ സവിശേഷതയുള്ള നാടാണെന്നും യൗവനത്തിൽ തന്നെ ജീവിതം നാടിനു ഹോമിച്ച പി.കെ. ഉസ്മാൻ മാസ്റ്റർ മയ്യഴി വിമോചനത്തിന്റെ കരുത്തുറ്റ കണ്ണിയാണെന്നും പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ. കൈലാസനാഥൻ. ദേശാഭിമാനവും സാമൂഹിക പ്രതിബദ്ധതയും പുതുതലമുറയ്ക്ക് കൈവരിക്കാനാവണമെന്നും ഗവർണർ ഓർമ്മിപ്പിച്ചു. മയ്യഴി വിമോചന പോരാട്ടത്തിലെ ധീരരക്തസാക്ഷി പി.കെ. ഉസ്മാൻ മാസ്റ്ററുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ.
1721 ഏപ്രിൽ 2-ാം തീയതി വടകര കടത്തനാട് വാഴുന്നവരിൽ നിന്നും സമ്മതം വാങ്ങി പടപ്പാളയം പണിതയോടെയാണ് ഫ്രഞ്ച് മയ്യഴിയുടെ ചരിത്രം ആരംഭിക്കുന്നത്. അന്ന് 67 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ടായിരുന്ന മയ്യഴി ഇപ്പോൾ വെറും 9 ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങി. 1034 ജനുവരി 13-ന് മഹാത്മാജി മയ്യഴി പുത്തലത്ത് വന്നതോടുകൂടി ഇവിടെ ദേശീയ ബോധം ഉണരുകയും എ.കെ. കുമാരൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ആരംഭിച്ച യുവജന സംഘം മഹാജനസഭയായി മാറുകയും ചെയ്തു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഗാന്ധിജി വടകരയിൽ വന്നപ്പോൾ കൗമുദി ടീച്ചർ.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സഹപാഠിയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കര പി.എം. ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ രമേശ് പറമ്പത്ത് എംഎൽഎ അധ്യക്ഷനായി. റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ, വിദ്യാഭ്യാസ മേലധ്യക്ഷ എം.എം. തനൂജ, പ്രധാന അധ്യാപകൻ കെ.വി. മുരളീധരൻ, ചാലക്കര പുരുഷു, പ്രതിമ സ്പോൺസർ ചെയ്ത എം.വി. സീനത്ത് ബലൂർ, ശില്പി മനോജ് കുമാർ എന്നിവരെ ആദരിച്ചു. വിവിധ മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും പ്രശസ്ത വാഗ്മി വി.കെ. സുരേഷ് ബാബുവിന്റെ പ്രഭാഷണവും ഉണ്ടായിരുന്നു. ഒരു പകൽ മുഴുവൻ നീണ്ട പരിപാടിയിൽ പിരണി നൃത്തം, തിരുവാതിര, കൈകൊട്ടിക്കളി, നാടൻപാട്ട്, സിനിമാറ്റിക് ഡാൻസ്, കരോക്കെ ഗാനമേള, മാപ്പിളപ്പാട്ട് എന്നിവയും അരങ്ങേറി. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.